ഹായ് ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് റംബുട്ടാന്റെ കുരു വറുത്ത് കഴിക്കണ ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ റംബുട്ടാന്റെ കുരുവിന്റെ പൾപ്പൊക്കെ എടുത്ത് നമ്മൾ അത് അച്ചാറിടുക, അല്ലാതെ ജ്യൂസായിട്ട് ഉപയോഗിക്കുക. അതിന്റെ പൾപ്പ് എടുത്തിട്ട് അതിന്റെ കുരു ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അതിൽ വറുത്ത് കോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബദാമിന്റെ അതേ ഗുണങ്ങളാണ് റംബുട്ടാന്റെ കുരുവിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഫ്രൂട്ടാകുമ്പോൾ നമുക്കിത് ഒഴിവാക്കണ്ട, അത് കഴിക്കാം. പിന്നെ തന്നെ ഞാൻ നല്ല മഴ ആയതുകൊണ്ട് പുക അടുപ്പത്ത് കൊടുമ്പുളി ഉണക്കാനിട്ടതാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. മഴ കാരണം നമുക്ക് വെയിലുണ്ടാവില്ലല്ലോ, അപ്പോൾ അടുപ്പത്തിട്ട് ഇങ്ങനെ കൊടുമ്പുളി ഉണക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ റംബുട്ടാൻ കുരു വറുത്ത് കഴിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന്റെ കുരുവിന്റെ പൾപ്പൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഇതിന്റെ കുരു നമുക്ക് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കഴുകി ഒന്നുണ്ട് ഉണക്കിയതിന് ശേഷം നമുക്കിങ്ങനെ ഉപ്പിട്ടിട്ട് ചട്ടിയിലിട്ട് വറുത്ത് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. ടേസ്റ്റ് മാത്രമല്ല, ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ റംബുട്ടാനൊക്കെ എന്താണ് വില, ഒരു കിലോയ്ക്ക് നാനൂറ്റി സംതിങ് വിലയൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞാൻ വറുത്തിട്ട് ഇതുപോലെ ടിന്നിലാണ് ഇത് ഇട്ട് വെക്കുക കേട്ടോ. ഞാൻ കഴിക്കുമ്പോൾ അതിന്റെ കുരു കഴിക്കും, അല്ലെങ്കിൽ കളയാതെ അത് സൂക്ഷിച്ച് കഴുകിയിട്ട് ഉണക്കിയിട്ട് എടുക്കലാണ്. അച്ചാറിടുകയാണെങ്കിലൊക്കെ നമുക്ക് സുഖമാണ് കേട്ടോ. ഒരുപാട് അച്ചാറിടുമ്പോൾ അതിന്റെ കുരു ഞാൻ കളയില്ല. കണ്ടോ, നമ്മുടെ ബദാമിന്റെ അതേപോലെയാണ് ഇത് കറുമുറായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ കഴിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്, നല്ല ഗുണമാണ്. അപ്പോൾ ആരും റംബുട്ടാന്റെ കുരു കളയരുത്, അതിന്റെ പഴം കഴിക്കുമ്പോൾ കുരും കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ടാറ്റാ.